എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത ഒരു കിടിലൻ റെസിപ്പിയാണ് നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. തെങ്ങൊക്കെ മുറിക്കുന്ന സമയത്ത് തെങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന തെങ്ങിൻ പൂക്കുലയും അതിൻ്റെ ഉൾഭാഗത്തുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള തെങ്ങിൻ്റെ ഓല മടൽ, ഉള്ളിൽ ഏറ്റവും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ, അതിന് ചിലർ കരിമ്പെന്ന് പറയാറുണ്ട്, തെങ്ങിൻ്റെ ഹാർട്ടെന്നോ അല്ലെങ്കിൽ ചങ്കെന്നൊക്കെ പറയാറുണ്ട്. അതിന് ഏത് പേരിലാണ് കൃത്യമായിട്ട് അറിയപ്പെടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഏത് പേരിലാണ് എന്നൊന്ന് പറയണേ. അന്നേരം അറിയാവുന്നവരാണെങ്കിൽ കമൻറ്റ് ഇട്ട് തരാം കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഔഷധ ഗുണങ്ങളുടെ കലവറയാണ് നമ്മുടെ ഈ ഒരു തെങ്ങിൻ പൂങ്കുല എന്ന് പറയുന്നത്. ശരീരപുഷ്ടിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രസവരക്ഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തെങ്ങും പൂങ്കുല വെച്ചിട്ടുള്ള ലേഹ്യം, അതുപോലെ തന്നെ കുറുക്ക്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ആയുർവേദത്തിൽ തന്നെ ഉണ്ടല്ലേ. അതിനെക്കുറിച്ച് ഒരുപാടൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ്. നമ്മൾ പ്രസവത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അതിനു മുമ്പ് പ്രഗ്നൻസി ടൈമിലുണ്ടാകുന്ന നടുവേദനയ്ക്കൊക്കെ ഈ തെങ്ങും പൂങ്കുല വെച്ചിട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുറവുണ്ടാവുമെന്നാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ ശരീരപുഷ്ടിക്ക് ഏറ്റവും ഉത്തമകരമാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഗർഭപാത്ര ശുദ്ധീകരണത്തിനും ഒക്കെ ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് തെങ്ങിൻ പൂങ്കുല. അതുപോലെ തന്നെ കൊളസ്ട്രോളിനെ സംബന്ധിച്ച് അതൊക്കെ കുറയ്ക്കാനും നല്ല ദഹനത്തിനും അതുപോലെ തന്നെ അയണൊക്കെ ഒരുപാടുള്ളൊരു കാര്യം തന്നെയാണ് തെങ്ങും പൂങ്കുല എന്ന് പറയുന്നത്. അതിനും ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് നമ്മൾ തെങ്ങിൻ്റെ പൂങ്കുല ഒരു സൈഡിലോട്ട് നമ്മളിതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് മുറ്റിയതല്ല എന്ന് നമ്മുടെ കൈകൊണ്ട് ഇങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റുന്ന പിഞ്ച് പരുവത്തിലുള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിത് കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചവർപ്പൊന്നുമില്ല, നല്ല ടേസ്റ്റായിട്ട് ചെറിയൊരു മധുരമായിട്ട് തോന്നിയിട്ടുള്ള ഭാഗം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉൾഭാഗത്തെ മടലും അതുപോലെ തന്നെ ഓലയായിട്ട് ചേർന്നിട്ടുള്ള തെങ്ങിൻ്റെ ചങ്കെന്നൊക്കെ പറയാറുണ്ട്, അതും കൂടെ എടുത്തിട്ട് നമ്മളതിനെ ചെറുതായിട്ട് നമ്മൾ കഴുകിയിട്ട് അരിഞ്ഞെടുക്കണം. രണ്ട് ഇത് നമ്മൾ കുറച്ചും കൂടെ നീളത്തിൽ കിട്ടിയതാണ്. അതങ്ങനെ അല്ലാതെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ചെറിയൊരു മധുരവും, അങ്ങ് ഒരുപാട് മധുരമില്ല, നമുക്ക് നല്ലതായിട്ട് കൊതി തോന്നുന്ന രീതിയിലുള്ളൊരു ടേസ്റ്റാണ്. അന്നേരം ഇതിങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ഷേക്ക് തയ്യാറാക്കാറുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചിക്കൂട്ടുകൾ നമ്മൾ പുതുമയിൽ ചെയ്തിട്ടുള്ളവരായിരിക്കും മിക്ക ആൾക്കാരും. ഞാനിതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം പച്ചരി, ഒരു 3-4 സ്പൂൺ അളവിന് മാത്രമേ പച്ചരി ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മളിപ്പോൾ എത്രത്തോളം തെങ്ങും പൂങ്കുല എടുക്കുന്നതിനനുസരിച്ച് പച്ചരിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അത് കുതിർത്ത് നല്ലപോലെ കഴുകി മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഒരു 2-3 മണിക്കൂർ കുതിർത്ത് വെക്കണം പച്ചരി. എന്നിട്ട് നമ്മൾ പനം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതും നമ്മൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് അതൊന്ന് ലേശം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കണം.
പനശർക്കരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൽക്കണ്ടം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മധുരത്തിന് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. ഇതൊന്നുമില്ലെങ്കിൽ പഞ്ചസാര എടുത്താലും മതി. പനശർക്കരയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നറിയാലോ. അതൊക്കെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് തേങ്ങ ചിരകിയത്, കുഞ്ഞുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഒരുപാട് മസാലകൾ ഞാൻ ചേർക്കുന്നില്ല, രണ്ട് രുചിക്കൂട്ടുകളാണെന്ന് പറഞ്ഞു. മൺചട്ടി നമുക്ക് അടപ്പിലോട്ട് വെക്കാം. ഒന്ന് ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് പൊട്ടി വന്നതിലേക്ക് നമ്മൾ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് മസാലകളൊന്നും ചേർക്കാണ്ട് അതിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടുന്ന രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അത് കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുഞ്ഞുള്ളി എന്തിൻ്റെ കൂട്ടത്തിൽ ചേർത്താലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറിട്ട് തന്നെയാണ് കേട്ടോ. കാരണം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ കിടന്നൊന്ന് വാടി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് തേങ്ങ ചിരകിയതും കറിവേപ്പിലയും ചുമന്നുള്ളിയും നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകിനകത്ത് ലേശം മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിന് മാത്രം വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കി നല്ല പോലെ ഞെവിടിയെടുക്കുക എന്ന് പറയും. അന്നേരം ഈ ഒരു അരപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് ഇരട്ടിക്കും. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ഒന്നൊന്ന് കറക്കിയെടുത്താൽ മതി, അല്ലെങ്കിൽ അരകല്ലിലൊന്ന് ചതച്ചെടുത്താലും മതി. അതിനേക്കാട്ടിലൊക്കെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ടൊന്ന് തിരുമ്മിയെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. കാരണം ആ ഒരു വാടി വന്നിരിക്കുന്ന ചുമന്നുള്ളിയിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തെങ്ങിൻ്റെ ആ ഒരു സോഫ്റ്റായിട്ടുള്ള മടലും അതുപോലെ തന്നെ ഓലയും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു ഭാഗം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഇതിലേക്ക് ഇച്ചിരികൂടെ വലുതായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. നമ്മളധികം കട്ടിയില്ലാത്ത രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച രുചി മാറേണ്ട ആവശ്യമില്ല, ഒന്ന് വാടിയെടുത്താൽ മതി. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ ഉപ്പ് പാകത്തിനില്ലെങ്കിൽ മാത്രം അവസാനം കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കുക. ഒന്ന് ചൂടായി വരട്ടെ, അത്ര മാത്രം മതി. ഒരുപാടങ്ങ് വെന്ത് പോകുന്ന രീതിയിലോട്ട് പോകേണ്ട ആവശ്യമില്ല. ആ അരപ്പിൻ്റെ പച്ച മണമൊന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. ഒന്ന് ചെറിയ തീയിലിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം ആ ഒരു ഗ്യാസോ അല്ലെങ്കിൽ അടുപ്പിലോ വെച്ചാൽ മതി. അതിനുശേഷം ഇത് വാങ്ങി വെക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് വെന്ത് കിട്ടാൻ വേണ്ടി. ഒരുപാടങ്ങ് വെന്ത് പോവുകയും വേണ്ട. ആ ഒരു അരപ്പിൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. മിക്സായി കിട്ടുമ്പം തന്നെ നമ്മുടെ ഒരു റെസിപ്പി റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ റെസിപ്പിയിലോട്ട് നമ്മൾ പോവാണ്. തെങ്ങിൻ്റെ പൂങ്കുല മാത്രമാണ് എടുത്തിരിക്കുന്നത്. തെങ്ങിൻ്റെ പൂമ്പൊടിയും അതുപോലെ പൂങ്കുലയ്ക്കൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. ഇതിൽ ഒരു വ്യത്യസ്തതയുമില്ല. ഇത് പഴമയുടെ രുചി തന്നെയാണ് ഈ രണ്ടാമത്തെ റെസിപ്പി ഞാൻ ചെയ്യുന്നത് കേട്ടോ. അന്നേരം ആ ഒരു തെങ്ങിൻ്റെ പൂങ്കുലയൊക്കെ നമ്മൾ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റും. അത്രയ്ക്ക് കട്ടിയില്ലാത്തതാണ്, നമ്മൾ കിളുന്നായിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. അതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയെടുക്കാം. ഇത് മിക്ക ആൾക്കാരും കഴിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഒരുപാട് ടേസ്റ്റോട് കൂടി കഴിച്ച് വീണ്ടും തെങ്ങിൻ പൂങ്കുല കിട്ടിയപ്പം ഒന്ന് ചെയ്യാമെന്ന് കരുതി. കാരണം ഇതൊക്കെ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റുമാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. അതിലേക്ക് നമ്മൾ പച്ചരി കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന എത്രത്തോളം പൂങ്കുല എടുത്തിട്ടുണ്ട് അതനുസരിച്ച് മാത്രം ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന 2-3 പേർക്ക് നല്ല പോലെ കഴിക്കാൻ പറ്റും. ഒരു 4 സ്പൂൺ പച്ചരി കുതിർത്തതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞ് മിക്സിയുടെ ജാറിലാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ആ ഒരു നനവിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ചും കൂടെ നമുക്ക് വേണമെങ്കിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരയ്ക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ രണ്ടാം പാല് ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ നല്ലപോലെ അരച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മളൊരു കുഞ്ഞൊരു പാത്രം അടപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നെയ്യുടെയൊക്കെ അളവിന് ഞാൻ കൃത്യമായിട്ടൊരു കണക്ക് പറയുന്നില്ല, കാരണം നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ ബദാമിന് പകരം നിങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കാഷ്യൂസ് ചേർക്കാം, പിന്നെ ഉണക്കമുന്തിരിങ്ങ ചേർക്കാം, അതുപോലെ തന്നെ തേങ്ങ കൊത്ത് ചേർക്കാം. അതൊക്കെ ഒരു നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ബദാം മാത്രം കുറച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ വറുത്തെടുക്കണം. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് വറുത്തെടുത്തതിലേക്ക് നമ്മൾ ആ ഒരു പച്ചരിയും തെങ്ങിൻ്റെ പൂങ്കുലയും കൂടെ ചേർത്തരച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്തരച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം, അതുമല്ലെങ്കിൽ തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അന്നേരം ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കും. പച്ചരി ചേർക്കുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് അടുക്കി പിടിക്കുകയും ചെയ്യും, കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുമില്ല. ഇതെല്ലാം കൂടെ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നെയ്യ് ചേർക്കാം കേട്ടോ. നിങ്ങളുടെയൊക്കെ ടേസ്റ്റിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇനി പനശർക്കര നമ്മൾ ഉരുക്കിയിരിക്കുന്നത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മധുരത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അതുപോലെ തന്നെ പഞ്ചസാര ചേർക്കണമെന്ന് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർക്കാം. പക്ഷേ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളത് പനശർക്കരയാണ് കേട്ടോ. ഇതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ കുറുക്കായിട്ട് വേണമെങ്കിൽ, കുറച്ച് ലൂസായിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ചും കൂടെ തിക്കായിട്ട് വരണമെങ്കിൽ കുറച്ചും കൂടെ ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അന്നേരം നല്ല ഇത്രയേ ഉള്ളൂ. ആ ഒരു ഒന്നാം പാലിൽ കിടന്ന് ഒന്നൊന്ന് ചൂടായി ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള രണ്ട് വിഭവങ്ങളാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നെയ്യ് കുറച്ചും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലിൽ പ്രത്യേകിച്ച് ഈ ഒരു തെങ്ങിൻ പൂങ്കുലയും അതുപോലെ തന്നെ പനശർക്കരയൊക്കെ ചേർത്തിട്ടുള്ളൊരു കുറുക്കുണ്ടല്ലോ, ഹെൽത്തി എന്നല്ലാണ്ട് പിന്നെ എന്താ പറയണ്ടത്, കുഞ്ഞു കുട്ടികൾ വരെയും അത്ര കണ്ട് ആസ്വദിച്ച് കഴിക്കുന്നതാണ്. കാരണം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കുറേ നേരം കഴിയുമ്പോഴത്തേന് ആ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. നല്ല കട്ടിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ലൂസായിട്ട് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഞാനൊരു കുഞ്ഞു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ ഒരു മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല ഏലക്കയുടെയും നെയ്യുടെയും അതുപോലെ തന്നെ പനശർക്കരയുടെ മണം വരുമ്പം തന്നെ വായിൽ വെള്ളം ഊറും. അന്നേരം തന്നെ നമ്മളിത് മൊത്തം കഴിച്ച് തീർക്കട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. തീർച്ചയായിട്ടും തെങ്ങും പൂങ്കുല കിട്ടുന്ന സമയത്ത് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് വെച്ചിട്ടുണ്ടാക്കിയ തോരനും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ മഷ്റൂമൊക്കെ നമ്മുടെ കൂണ് തോരൻ വെക്കുന്ന ഒരു ടേസ്റ്റായിട്ടാണ് തോന്നിയത്. അതിലും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുന്ന ഒരു സംഭവമാണ്. ഒരുപാട് മസാലകൾ ഞാൻ ചേർത്തിട്ടില്ല, ഒരുപാട് എരിയോ ഉപ്പോ ഒന്നുമില്ല. അതിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ തോരൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവ രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുകയും വേണം കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ഒരു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും എല്ലാ കൂട്ടുകാരോടും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.